ഒരു ആണായി ജനിച്ച ഒരാൾക്ക് പെണ്ണായി മാറാനും പെണ്ണായി ജനിച്ച ഒരാൾക്ക് ആണായി മാറാനും അങ്ങനെ എല്ലാത്തിനും സാധിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്കു വേണ്ടിയാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ പറയല്ല, ഈ അവസ്ഥ, ഈ ഒരു ഐഡിയ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഇവർ തന്നെ ഇത്തരം ഐഡിയകൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നവർ തന്നെ എന്താണ് ഈ ജെൻഡർ എന്നുള്ളത് അവർ തന്നെ വിശദീകരിക്കുന്ന ഒരു വിശദീകരണം പച്ച മലയാളത്തിൽ നിങ്ങൾ കേട്ടോളൂ.
അതിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജെൻഡർ ഐഡൻറ്റിറ്റി. ഞാൻ എന്നെ എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അവിടേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ കുറച്ചും കൂടി ബ്രോഡാവുന്നത്. അതായത് അവിടെ എനിക്ക് ആണിൻ്റെ ശരീരമായിരിക്കാം, നമ്മുടെ ബയോളജിക്കലി ആണ് എന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്ന എല്ലാ ശരീരഭാഗങ്ങളും എന്നിലുണ്ടാവാം. പക്ഷേ ഉള്ളുകൊണ്ട് ഞാൻ ഈ ശരീരത്തിനെയല്ല, ഞാനൊരു പെണ്ണായിട്ടാണ് എന്നെ സ്വയം ഡിഫൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ എന്നെ കാണുന്നതെങ്കിൽ അവിടെ എൻ്റെ ജെൻഡർ ഐഡൻറ്റിറ്റി ഒരു സ്ത്രീയുടേതാണ്.
അപ്പോൾ ആണായി ജനിച്ച ബയോളജിക്കലി ആണായ എന്ന് വെച്ചാൽ എൻ്റെ ശരീരം, ഇപ്പൊ എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആണിന്റെ ശരീരമാണ്, എൻ്റെ ശരീരത്തിലുള്ള ലൈംഗിക അവയവം ആണിൻ്റെതാണ്, എൻ്റെ അവയവങ്ങളെല്ലാം ആണിൻ്റെതാണ്, എൻ്റെ ഹോർമോണുകൾ ആണിൻ്റെതാണ്, എനിക്ക് താടിയുണ്ട്, മീശുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഉള്ളിൽ തോന്നാണ് ഇങ്ങനെ ആണിനെ പോലെയൊക്കെ ആണെങ്കിലും ആണിന്റെ ശരീരമാണെങ്കിലും സത്യത്തിൽ ഞാനൊരു പെണ്ണാണ് എന്ന് തോന്നിയാൽ, ഈ ഐഡിയ നമ്മുടെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഐഡിയയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എനിക്കങ്ങനെ പെണ്ണാണെന്ന് തോന്നിയാൽ ഞാൻ പെണ്ണാണ്, അതാണ് എൻ്റെ ജെൻഡർ. ഇതാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്.